Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ എല്ലാ ആശീർവാദങ്ങളും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കും. ഇന്ന് കർത്താവായ യേശു നിങ്ങളെ അവിടുത്തെ സന്നിധിയിലേക്ക് ക്ഷണിച്ചത് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകാനാണ്, നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകാനാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്താനാണ്. സാഹചര്യം അനുകൂലമല്ലെങ്കിലും ആണെങ്കിലും ദൈവകൽപ്പനയിൽ ആശ്രയിക്കുന്നത് എപ്പോഴും ഉചിതമാണ്. പ്രതികൂലങ്ങളിൽ കൂടിയാണ് ദൈവം നമ്മെ വളർത്തുന്നത്. ദുർഘടമായ ഘട്ടത്തിലാണ് ശരിയായ വഴി കാണാൻ ആഗ്രഹിക്കുന്നതും അതിലെ നടക്കാമായിരുന്നു എന്ന് ആശിക്കുന്നതും. എപ്പോഴും എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമെങ്കിൽ വ്യക്തിപരമായ വളർച്ചയ്ക്ക് അത് തടസ്സങ്ങൾ സൃഷ്ടിക്കാം. ഇന്നത്തെ ദിവസം പ്രതികൂലങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന കർത്താവിനോട് നമ്മുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിനെ സ്നേഹിക്കുന്നവർ അവിടുത്തെ കൽപ്പന പാലിക്കും. ഇന്ന് ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കാം. നിങ്ങളുടെ പ്രതികൂലകരമായ സാഹചര്യങ്ങൾ എന്തുകൊണ്ടാണ് എന്ന് ദൈവത്തോടിന്ന് നമുക്ക് ആലോചന ചോദിക്കാം. കർത്താവിൻ്റെ കൽപ്പന നമുക്കനുസരിക്കാം. കർത്താവ് തീർച്ചയായിട്ടും യഥാർത്ഥ വഴിയിലൂടെ നിങ്ങളെ നയിക്കും. അത് ഉയർച്ചയിലേക്കുള്ള വഴിയായിരിക്കും. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്തു വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതം നൽകി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി ഞങ്ങളെ വിളിച്ച നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളെ വിളിച്ച നീ വിശ്വസ്തനാണ്. അതിനാൽ തന്നെ ഞങ്ങൾ ഏത് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപും നിന്റെ ഹിതം, സ്വർഗീയ പിതാവിൻ്റെ ഹിതം അന്വേഷിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങൾക്കുത്തരമരുളും എന്ന വിശ്വാസമുണ്ട്. ദൈവമേ, പ്രതികൂല സാഹചര്യങ്ങൾ ഇന്ന് ഞങ്ങളെ തകർക്കാൻ നീ അനുവദിക്കല്ലേ. ഏത് പ്രതികൂല സാഹചര്യങ്ങളാണ് എങ്കിലും അത് ഞങ്ങളുടെ വളർച്ചയ്ക്ക്, വ്യക്തിപരവും ആത്മീയപരവുമായ വളർച്ചയ്ക്ക് അത് കാരണമാക്കണമേ. കർത്താവേ, ഏത് സാഹചര്യങ്ങളിലും നിന്നിൽ ആശ്രയിക്കുവാനും നിന്റെ കൽപ്പന പാലിക്കുന്നതിനും നിന്നെ സ്നേഹിക്കുന്നതിനും ഞങ്ങൾക്ക് സാധിക്കണമേ. അതിനായി അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നയിക്കണമേ. കർത്താവേ, ഞങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന വിശ്വാസം ഞങ്ങളെ വഴി നടത്തുന്നു. ദൈവമേ, ഞങ്ങളുടെ കൂടെയായിരിക്കാൻ, എപ്പോഴും ഞങ്ങളെ സഹായിക്കാൻ, നിന്റെ ഹിതം തിരിച്ചറിയുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇരട്ടി അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളിലും ദൈവശക്തിയിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ ഇന്ന് ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവേ, ജീവിതകാലം മുഴുവനും നിന്നെ സ്നേഹിക്കുവാൻ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ നിന്നെ സ്നേഹിക്കുവാനും നിന്നെ അനുസരിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തരണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും കൂടെയിരുന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങളുടെ നാവിനെയും മനസ്സിനെയും ശരീരത്തെയും നീ സംരക്ഷിക്കണമേ. കർത്താവേ, നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ, നിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ, നിന്നിൽ ആഴപ്പെടുവാൻ, നിന്റെ സ്നേഹം രുചിച്ചറിയുവാൻ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ഇന്ന് ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ, ഞങ്ങളുടെ അത്ഭുതമായിരിക്കണമേ, ഞങ്ങളുടെ സൗഖ്യമായിരിക്കണമേ. ഇന്നൊരു വലിയ അത്ഭുതം നീ ചെയ്യുന്നത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ബലഹീനതകളെ, പാപങ്ങളെ, കുറവുകളെ നീ ക്ഷമിക്കണമേ.
കർത്താവേ, അറിയാതെ ചെയ്യുന്ന പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്നെല്ലാ കാര്യങ്ങളിലും നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ തന്നെ താഴ്മയോടെ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അത്ഭുതകരമായ സൗഖ്യം നൽകി, നിന്റെ അത്ഭുതകരമായ ഇടപെടൽ നൽകി ഈ മക്കളെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കണമേ. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയം നൽകി ഇവരുടെ ആവശ്യങ്ങളിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക ആവശ്യങ്ങളിൽ നീ ഇവരെ സഹായിക്കണമേ. ഇന്ന് അവർക്കാവശ്യമായ സമ്പത്ത് നൽകി എല്ലാ ദുർഘട ഘട്ടത്തിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. കർത്താവേ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവരുടെ കൂടെ ഇരുന്ന് വിജയം നൽകണമേ. ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്നവർക്ക് കൂടെ ഇരുന്ന് നീ സഹായിക്കണമേ. ഇന്നൊരു ജോലിക്ക് വേണ്ടി പോകുന്നവർക്ക് നീ ഉത്തരമരുളണമേ. ഇന്ന് ജോലിയിൽ നല്ല പ്രാഗൽഭ്യം കാണിക്കുന്നതിനും വിശ്വസ്തമായി ചെയ്യുന്നതിനും പ്രതിഫലം കർത്താവ് നൽകും എന്ന വിശ്വാസത്തോടുകൂടെ ആത്മാർത്ഥമായി ചെയ്യുന്നതിനും കർത്താവെ എല്ലാ കാര്യത്തിലും വിശ്വസ്തത പാലിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവർക്കും കർത്താവെ ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നിന്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഒപ്പം ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് പരിപൂർണമായി ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ നിന്ന് ഞങ്ങൾ ക്ഷമിക്കുന്നു. അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സർവാനുഗ്രഹങ്ങളും നൽകി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ഇന്ന് നടത്തിത്തരട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സഫലീകരിച്ചു തരട്ടെ. നിങ്ങളുടെ വഴികളിൽ പ്രത്യേകമായി അവിടുന്ന് നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. ഇന്ന് എല്ലാവിധ ആശീർവാദങ്ങളും കർത്താവ് നൽകി അവിടുന്ന് നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.